വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്. ഈ വിലയാണെങ്കിൽ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റൂലല്ലോ.
കേരളം നമ്പർ 1 അല്ലേ എല്ലാ കാര്യത്തിലും.
സർക്കാർ അതിൽ മൈൻഡ് കൂടി ചെയ്യണില്ല.
ഞങ്ങൾ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നില്ല. ഇപ്പൊ ഭയങ്കര വിലയല്ലേ, 500 രൂപ കൊടുത്തൊരു കിലോ വെളിച്ചെണ്ണയെല്ലാം വാങ്ങിക്കുന്നത് എങ്ങനെ?
ബാക്കി എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാൻ പോകുന്നുണ്ട്. നമ്മളുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം വില കൂടുന്ന സമയത്ത് പ്രതികരിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്ത് കേരളമാണ്?
സർക്കാർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ പണിക്ക് നിൽക്കില്ല. അവർ
വെളിച്ചെണ്ണ സ്വർണത്തിനാണ് കപ്പൽ കയറിയേക്കുന്നത്.
സാക്ഷരത നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ സാക്ഷരത എന്ന് പറയുന്നത് വെറുതെ ഒരക്ഷരം വായിക്കുന്നതല്ല സാക്ഷരത.
ഓണം ഇങ്ങെത്താറായി. വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. ലിറ്ററിന് 500 രൂപയും കടന്ന് സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം ജനങ്ങളെയും വ്യാപാരികളെയും ഒരുപോലെയാണ് ബാധിക്കുന്നത്. ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചറിയാം.
സാധനങ്ങളിലെല്ലാത്തിൻ്റെ വില കൂടുതലാണിപ്പം. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
നല്ല ഒറിജിനൽ നാളികേരം എണ്ണയും കിട്ടണമെങ്കിൽ ഇത്രയൊക്കെ വിലയ്ക്ക് കൊടുത്താലേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ മായം ചേർത്തെണ്ണ കഴിക്കേണ്ടി വരും.
ഒന്ന് കുറച്ച് കിട്ടിയാൽ നന്നായിരുന്നു. സർക്കാരിനോട് റിക്വസ്റ്റാണിത് ഒന്ന് പറയണം.
കേരളം നമ്പർ 1 അല്ലേ എല്ലാ കാര്യത്തിലും. അപ്പോൾ സാധാരണഗതിയിൽ ഒരു 10 രൂപ പെട്രോളിന് വില കൂടിക്കഴിഞ്ഞാൽ അവിടെ സമരം ചെയ്യാറുണ്ട്. വേറെ എന്തെങ്കിലും സാധനങ്ങൾക്ക് വില കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര സമരമായിരിക്കും. ബസ്സിന് ചാർജ് കൂട്ടിയാൽ അപ്പോൾ സമരമായിരിക്കും, ഓട്ടോന് ചാർജ് കൂട്ടിയാൽ സമരമായിരിക്കും. നിത്യോപയോഗ സാധനമായിട്ടുള്ള വെളിച്ചെണ്ണ അതില്ലാതെ നമ്മളെ മലയാളീസിന് പാചകത്തിനെ കുറിച്ച് ചിന്തിക്കാനും പോലും പറ്റില്ല.
പാചകം മാത്രമല്ല,
പല കാര്യത്തിനും. എന്നിട്ട് അതിന് പ്രതികരിക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് പറയുമ്പോൾ ഇതാണ് ഏറ്റവും വൃത്തികെട്ട ഒരു സ്റ്റേറ്റ് എന്ന് ഞാൻ പറയും. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാൻ പോകുന്നുണ്ട്. നമ്മളുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം വില കൂടുന്ന സമയത്ത് പ്രതികരിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്ത് കേരളമാണ്? നമ്മൾ നമ്പർ 1 ആണെന്ന് പറയും. ഞാൻ പല സ്റ്റേറ്റിലും യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഞാൻ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, പല സ്റ്റേറ്റിലും വർക്ക് ചെയ്യുന്നുണ്ട്. എന്തൊരു വൃത്തിയായിട്ടും എന്തൊരു മെനയായിട്ടുമാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നത്. അവരുടെ എണ്ണകൾ വില കൂടുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു അത്യാവശ്യം ചെറിയ വില കൂടും, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വെളിച്ചെണ്ണ വെറും 150 രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ പെട്ടെന്ന് 500-ലേക്ക് എത്തണം. പക്ഷേ ഇവിടെ പ്രതികരിക്കാൻ ആരുമില്ല. അത് സത്യം പറഞ്ഞു വെച്ചാൽ വളരെ വിഷമമായിട്ടാണ് തോന്നുന്നത്.
ജനങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങണം എന്നാണ്.
തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കണം. അതായത് കൺസ്യൂമേഴ്സ് ഇതിനു വേണ്ടി, നമ്മൾ എന്നും കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മളുടെ ആ കൂടെ കുത്തക എന്ന് പറയുന്നത് എന്താ പറയുക, തേങ്ങയും വെളിച്ചെണ്ണയായിരുന്നു. അത് രണ്ടും നമ്മളുടെ കയ്യിൽ നിന്ന് പോയി. ഇന്ന് കർണാടകവും തമിഴ്നാടുമാണ് ഈ നമ്പർ 1 ആയിട്ട് കേരളത്തിനും അല്ല തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? സോ നമ്മൾ എവിടെയെല്ലാമോ ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് നമ്മൾ മുമ്പിലാണെന്ന്, പക്ഷേ ഏറ്റവും ബാക്കിലാണ് നമ്മളിപ്പോൾ. മറ്റുള്ള സ്റ്റേറ്റിൽ പോകുമ്പോഴാണ് നമുക്കിതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. ഈവൻ ഹോട്ടലുകൾ, നമ്മൾ ജസ്റ്റ് ടേക്ക് ഹോട്ടൽസ്. ഞാൻ പറഞ്ഞു നല്ല ഭക്ഷണം കേരളത്തിൽ ഏത് ഹോട്ടലിലാണ് കിട്ടുന്നത്? നിങ്ങൾ പോയി നോക്കൂ, ആന്ധ്ര, കർണാടക അല്ലെങ്കിൽ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ഹോട്ടലുകളിൽ കിട്ടുന്ന ഭക്ഷണം ഏറ്റവും നല്ല ഭക്ഷണമാണ്. എന്നുവെച്ചാൽ അവർ പൈസയും കൂടുതലെന്നൊന്നും പറയാൻ പറ്റില്ല, റീസണബിളായിട്ടുള്ള പൈസ, അതിനനുസരിച്ച് നല്ല ഫുഡ് കിട്ടും. അപ്പോൾ എല്ലാ തരത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം നമ്പർ 1 അല്ല, ഏറ്റവും ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ്.
ഞങ്ങൾ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നില്ല.
വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല, എന്താ?
അതെന്താ? അല്ല, പാം ഇതാ ഒലിവ് ഓയിലാ.
അല്ല, എന്തുകൊണ്ടാ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തത്? അതിനകത്ത് മായം ചേർക്കുന്നത് ഒരവസ്ഥ ഉണ്ടല്ലോ, അതുകൊണ്ടാണോ?
മായം ചേർക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ? ഇപ്പൊ ഭയങ്കര വിലയല്ലേ? 500 രൂപ കൊടുത്തൊരു കിലോ വെളിച്ചെണ്ണയെല്ലാം വാങ്ങിക്കുന്നത് എങ്ങനെയാ?
ആ, അത് മുന്നേ എങ്ങനെയായിരുന്നു വെളിച്ചെണ്ണയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
ആ, വെളിച്ചെണ്ണയും ഉപയോഗിക്കും, ഒലിവ് ഓയിലും ഉപയോഗിക്കും.
ഇപ്പൊ വില കൂടിയതിന് ശേഷം അതെയോ?
വില കൂടിയതിന് ശേഷം വാങ്ങിക്കുന്നേ ഇല്ല.
അയ്യോ,
വില കൂട്ടിന്ന് മാത്രമല്ല, ഗുണമേന്മ ഒട്ടില്ല താനും.
ഗുണമേന്മയില്ല, അതിലെന്തെങ്കിലും മായം ചേർക്കും.
നമുക്ക് ഒറിജിനൽ സാധനമല്ല നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അതിലും ഭേദം തേങ്ങ വാങ്ങിച്ച്, കുറച്ച് തേങ്ങ വാങ്ങിച്ച് ഉണക്കി ആട്ടിയെടുക്കും
തേങ്ങയ്ക്കും വില കൂട്ടിയല്ലോ.
നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും.
വീട്ടിൽ.
അല്ല, തേങ്ങയ്ക്കും വില കൂട്ടിയല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വില കൂട്ടി. 50 രൂപയാണ് ഒരു തേങ്ങായ്ക്ക്. ഒരു തേങ്ങായ്ക്ക് 50 രൂപ.
ആ
ഈ വർഷം തുടങ്ങിയപ്പോ 33 രൂപയായിരുന്നു ഒരു തേങ്ങ, ഇപ്പൊ അത് 50-ലെത്തി.
അതെ, 50-ലെത്തി.
ഇതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ഒന്നും ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല അല്ലേ?
ഒന്നും ചെയ്യുന്നില്ല. അതിനെപ്പറ്റി മിണ്ടുന്നേ ഇല്ലല്ലോ.
വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്. ഈ വിലയാണെങ്കിൽ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ പാവങ്ങളല്ലേ. അപ്പോൾ മാക്സിമം വില കുറക്കാൻ പറ്റിയാൽ വില കുറക്കണം. അതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇത്തിരി മായം കൂടണുണ്ട്, അത് ഇല്ലാതെ ആക്കണം. അത്രേ ഉള്ളു.
ഈ ഓണം അടുപ്പിച്ച് വെളിച്ചെണ്ണയുടെ വില കൂട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ സാധാരണക്കാർക്ക്
അയ്യോ, സാധാരണക്കാർക്കത് പറ്റൂല.
ആ, കാരണം നമ്മളൊരു
നമ്മളൊക്കെ ഒറ്റക്ക് താമസിക്കണ ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ.
മാറ്റം വരുത്തണം, തീർച്ചയായിട്ടും വേണമല്ലോ.
ഇതിലൊരു മാറ്റം വരണ്ടേ? അപ്പം എന്താ പറയാനില്ലേ അതിനെ കുറിച്ചിട്ട്?
അല്ലെങ്കിൽ കുടുംബം നമുക്ക് എങ്ങനെ ജീവിക്കണേ?
ആ,
ആ, ഈ കൊല്ലക്കോട്ട വിലയ്ക്ക് നമ്മൾ എങ്ങനെ ജീവിക്കും?
ഓണം ഇനി അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെളിച്ചെണ്ണയുടെ വില കൂട്ടി.
ഇനിയും കൂടുമല്ല, തീർച്ചയായിട്ടും കൂടും. ഈ 500 എന്നുള്ളത് 600, 650, 700-ഒക്കെ വരും ഓണം വരുമ്പോൾ. അതിൽ യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അത് വേണമെങ്കിൽ തേങ്ങയുടെ വില കുറയണം. തേങ്ങയുടെ വില കുറഞ്ഞാലേ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുള്ളൂ. അതാണ് സംഭവം.
തേങ്ങ 33-ലായിരുന്നു ഈ കൊല്ലം തുടങ്ങിയത്, ഇപ്പൊ കിലോ ഇത് 100 കഴിഞ്ഞു.
അതെ അതെ അതെ. ആ, ഞാൻ 30 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്, 30 രൂപ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ, കിട്ടാനില്ല സാധനം, അതാ കാരണം.
സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നീക്കം ഒന്നും ഉണ്ടാവുന്നില്ല ഈ സാധനത്തിന്റെ ഒക്കെ വില കൂടിയിട്ടല്ലേ?
ഉണ്ടാവണമല്ല ശരിക്കും പറയണമെങ്കിൽ. സർക്കാർ അതിൽ മൈൻഡ് കൂടി ചെയ്യണില്ല, തിരിഞ്ഞു നോക്കണില്ല.
ശരിക്കും സർക്കാരാണ് ഇതിന് മുന്നിട്ട് ഇറങ്ങേണ്ടത്, പക്ഷെ അവരിറങ്ങുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും ആ സർക്കാർ അത് ഒരു മൈൻഡും ചെയ്യണില്ല. സർക്കാർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ പണിക്ക് നിൽക്കില്ല അവർ.
സാക്ഷരത നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ സാക്ഷരത എന്ന് പറയുന്നത് വെറുതെ ഒരക്ഷരം വായിക്കുന്നതല്ല സാക്ഷരത. അതിനേക്കാൾ ഉപരി കോമൺ സെൻസ്, ജനറൽ നോളജ്, ഇത് രണ്ടിലും നമ്മൾ ഭയങ്കര ലാഗിങ് ആണ്.
ഉം.
ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ഇതിന്റെ വില ഇങ്ങനെ ഒന്ന് കൂടി നിൽക്കുവല്ലേ? അപ്പൊ അതിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അതെ, ഭയങ്കരമായിട്ട് ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്.
ആ,
ഒന്ന് കുറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ മേടിക്കുന്ന ശുദ്ധി വെളിച്ചെണ്ണയാണ്, പക്ഷേ ഞങ്ങൾ അതേ മേടിക്കുള്ളൂ. വില കൂടിയാലും മേടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. വേറൊന്നും ഞങ്ങൾ മേടിക്കില്ല, ഞങ്ങൾക്ക് ശുദ്ധി വെളിച്ചെണ്ണ മാത്രം മതി. പക്ഷെ അതിന് വില കൂടുതലാണ്.
ഇപ്പൊ ഓണൊക്കെ വരുന്നതല്ലേ, അത് സാധാരണക്കാരായ ജനങ്ങളെ നല്ലോണം ബാധിക്കുന്നുണ്ടല്ലോ അത്.
അയ്യോ, നല്ലപോലെ ബാധിക്കും. ഇനിയിപ്പോ 520 എങ്ങാണ്ടാന്ന് തോന്നുന്നു.
ആ, 520.
അതിനി കൂടത്തുള്ളൂന്ന് തോന്നുന്നു. കുറഞ്ഞാൽ നന്നായിരുന്നു, ഒന്ന് കുറച്ച് കിട്ടിയാൽ നന്നായിരുന്നു. സർക്കാരിനോട് റിക്വസ്റ്റ് ആണിത്, ഒന്ന് പറയണം.
വെളിച്ചെണ്ണക്ക് വില കുറക്കണം കേട്ടാ.
ആ.
ഇപ്പൊ 500 കടന്നു.
500 പോരാ, 300 250 ആകണം എന്ന് പറ.
ഓണം ഇനി അടുത്ത സാഹചര്യത്തിൽ വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത്
കൂട്ടുമ്പോ വെളിച്ചെണ്ണ തിന്നാൻ പറ്റൂല.
കേട്ടാ. അപ്പൊ എല്ലാം കുറക്കണം.
നമ്മളിപ്പോ ഓണം അടുത്തു, നമുക്ക് ആഹാര സാധനമൊക്കെ എണ്ണ ഇല്ലാതെ ഒന്നും ഉണ്ടാക്കാനൊന്നും
ആ പറ, എന്തെങ്കിലും പറ.
ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
പറ്റില്ല. സാധാരണക്കാർക്ക് ഈ ഒരു വിലയിൽ വാങ്ങാൻ പറ്റുമോ?
അല്ല, എൻ്റെ വീട്ടിൽ ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങളാണ്, ഒരാണേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ തലയിലിട്ട് കുളിക്കണ്ടേ? വെളിച്ചെണ്ണ വേണം, എല്ലാത്തിനും വെളിച്ചെണ്ണ വേണം.
ആ,
വെളിച്ചെണ്ണ വില വർധനവ് ഇപ്പോൾ ഭീമമായ വില വർധനവ് എന്ന് പറയാൻ പറ്റില്ല, ഭീകരമായ വില വർധനവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുടുംബത്തിലെ ബജറ്റ് താളം തെറ്റിക്കുന്ന വെച്ചാൽ 500 രൂപ ഇപ്പോൾ കൊടുക്കണം ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്. ഇവിടെ പെട്രോളിന് 2 രൂപ കൂടുമ്പോൾ ഇവിടെ എല്ലാവരും പ്രതിഷേധവും ബഹളങ്ങളുമാണ്. അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ മേടിക്കുന്ന കാശിന് 4 ലിറ്റർ പെട്രോൾ മേടിക്കാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
ഇത് സാധാരണക്കായ ജനങ്ങളെ നല്ലോണം ബാധിക്കുന്നുണ്ടല്ലേ?
ദിവസ കൂലിക്കാർ, മാസ സ്ഥിരം വരുമാനക്കാരെല്ലാം അവരുടെ ബഡ്ജറ്റ് താളം തെറ്റുന്ന പരിപാടിയാണ് ഈ വിലക്കയറ്റം. സബ്സിഡിക്ക് സിവിൽ സപ്ലൈസിൽ പോയാൽ കിട്ടാനില്ല. വെളിച്ചെണ്ണ എന്നൊരു സംഭവം സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഇല്ല. ഇപ്പം ഈ സ്വർണത്തിന് വില കൂടുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, നാളികേരത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാളികേരം മേടിക്കണമെങ്കിൽ 50 റുപ്യ 60 റുപ്യയാണ് പല റീറ്റെയിൽ മാർക്കറ്റിൽ. ഇതിൻ്റെ വില നിയന്ത്രിക്കാനുള്ള പദ്ധതി എന്താണെന്ന് ഭരിക്കുന്ന സർക്കാരല്ലേ അത് ആസൂത്രണം ചെയ്യേണ്ടത്.
വെളിച്ചെണ്ണയുടെ വില നമുക്ക് പ്രത്യേകിച്ച് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകാരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ദിവസവും കൂടും വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കൂടുകയാണ്. അപ്പോൾ നമ്മൾ വെജിറ്റേറിയനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം തേങ്ങയും വെളിച്ചെണ്ണയും തന്നെയാണ്.
വെളിച്ചെണ്ണയാണ്. ഉം.
അപ്പോൾ അതിൻ്റെ വില നിയന്ത്രിക്കാൻ സർക്കാർ ഒന്ന് ഇടപെട്ടില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും നല്ലൊരു ഫുഡ് കൊടുക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ അത്രയും സഫർ ചെയ്തിട്ടാണ് ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 3-4 മാസത്തിൽ കൂടുതലായിട്ട് എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊവിഷൻ അടക്കം എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്തിട്ട് നമുക്ക് ബിസിനസ് നടത്താൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പ്രോഫിറ്റിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ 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 അതുകൊണ്ട് ഇതുവരെ നമുക്ക് ഓണത്തിന് ഒരു പ്രിപ്പറേഷൻ നടത്താൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ ആണെങ്കിൽ ഓണം വരുന്നതല്ലേ, അപ്പം ഓണസദ്യയൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ കേരളത്തിനെ സംബന്ധിച്ച്.
കാരണം ഇത് ഡേ ബൈ ഡേ ഇത് കയറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് ഇതെവിടെ എത്തുന്ന അറിയില്ല. ഇപ്പൊ ഒരു 600 രൂപ വരെ എത്തുന്നുള്ളതാണ് നോർമലി നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അത് വെച്ചിട്ടേ നമുക്ക് സദ്യയുടെ കാര്യങ്ങളിൽ റേറ്റ് വരെ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. പല സ്ഥലത്തു നിന്നും നമുക്ക് എൻക്വയറി വരുന്നുണ്ട്, കാരണം ഓണസദ്യ ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കൊരു കറക്റ്റ് ഒരു റിപ്ലൈ അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ഒരു
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഇതിനെ സംബന്ധിച്ച് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഓരോ ദിവസവും കൂടുന്നു എന്നുള്ളതിന് എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്താ ഇത്ര കാരണം എന്താന്ന് അവർ അന്വേഷിക്കുന്ന പോലുമില്ല.
കാരണം എന്താന്ന് അറിയില്ല.
അപ്പൊ വ്യക്തമായ ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ.
ഉം.
അപ്പം അത് എത്രയും പെട്ടെന്ന് തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരണം എന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം.
വെളിച്ചെണ്ണയുടെ വില ഉയരണം. അത് ഈ സാധാരണ അല്ല, ഞങ്ങളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. എസ്പെഷ്യലി വീട്ടമ്മമാർ ഒക്കെ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വാർത്താ മാധ്യമങ്ങളിൽ, പത്രത്തിലൊക്കെ അതിനെക്കുറിച്ചുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് തോന്നണം അതിൽ ചേർക്കണ മായം ഇല്ലേ?
വ്യാജ വെളിച്ചെണ്ണ.
ഇത്ര വില കൊടുത്തിട്ട് ഇപ്പം ഈ 450 രൂപയൊക്കെയാണ് ആൾക്കാർ മേടിക്കണം, 500 രൂപ ഈ മേടിക്കണത് വിഷമാണ്. ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി ആണ്ടവൻ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഏറ്റവും കൂടുതൽ മിഷൻ സപ്ലൈ ചെയ്യണത്. അവരോട് ചോദിച്ചപ്പോൾ അവർ 240 രൂപയ്ക്ക് ഇവിടെ വെളിച്ചെണ്ണ കൊടുത്തപ്പോൾ 360 രൂപയെക്കുറിച്ച് ഒട്ടും കൊടുക്കാൻ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. വെച്ചാൽ പ്യുവർ വെളിച്ചെണ്ണയ്ക്ക് അത്ര ഉണ്ട് വില. വില വർധനവിനെ കുറിച്ച് കാലാകാലങ്ങളായിട്ട് പ്രതിഷേധങ്ങളുണ്ട്, പരാതികളുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ഇന്ന് വരെ ഈ ഇവിടെയുള്ള ഈ നമ്മുടെ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. ഇതിനെങ്കിലും എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാമെന്ന് മാത്രമേ ഉള്ളൂ,
സർക്കാർ സർക്കാർ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നാലേ ഇതിനൊരു പ്രതിനിധി ഉണ്ടാവും അല്ലേ?
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ വെളിച്ചെണ്ണ ഈ നമ്മൾ തെങ്ങുമ്മേന്നാണ് തേങ്ങ ഉണ്ടാവണത്, അത് വേറെ ആൾക്കാർ മാനുഫാക്ചർ ചെയ്യണതല്ലല്ലോ തേങ്ങ, അല്ലേ? അപ്പം അതിന് വേറെ എന്താ സംഭവിച്ചതെന്ന് ഇവിടെ പൊതുജനങ്ങൾക്കൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് വില കൂടണത്?
ഉം.
ഇപ്പം എന്നോട് ചോദിച്ചത്, ഇപ്പം നിങ്ങൾ ചോദിച്ചത് എന്നോട് എന്താ അതിനെക്കുറിച്ച്, എന്തുകൊണ്ടാണ് വില കൂടണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വില അങ്ങോട്ട് കൂടുകയാണ്. ഇപ്പം നമുക്ക് യുദ്ധം വന്നപ്പോൾ ക്രൂഡ് ഓയിലിന് വില കൂടാ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണ ഇഷ്ടം പോലെ കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. നമ്മുടെ ഈ കേരളത്തിലുണ്ടാവണ തേങ്ങ പുറത്തൊന്നും വന്നിട്ടുണ്ട്, പക്ഷെ തേങ്ങയ്ക്ക് എങ്ങനെ വില കൂടും, വെളിച്ചെണ്ണയ്ക്ക് എങ്ങനെ വില കൂടും, അതിൻ്റെ പുറകിൽ വല്ല ലോബി ഉണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഗവൺമെൻറ് ചർച്ച ചെയ്യേണ്ടതും അന്വേഷിക്കേണ്ടതും അതിന് പ്രതിവിധി കണ്ടെത്തേണ്ടതും.
ഉം.
എന്നാലേ സാധാരണ ജനങ്ങൾക്ക് അതുകൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഈ ഒരു സാഹചര്യത്തില് വ്യാപാരി എന്ന നിലയിൽ ചേട്ടൻ എന്നാ പറയാനുള്ളത് ഇതിനെ പറ്റിയിട്ട്?
വെളിച്ചെണ്ണയുടെ വില കൂടാനുണ്ടായ സാഹചര്യം നാളികേരത്തിന് ലഭ്യതക്കുറവാണ് മെയിനായിട്ട്. അപ്പോൾ ഉള്ള കർഷകർ അതിൻ്റെ വില കൂടുതലായിട്ട് അവർക്ക് വില കൂട്ടിയാലേ അവർ വിൽക്കുള്ളൂ. അപ്പോൾ അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ നിലവിലിപ്പോൾ ഏതാണ്ട് ഒരു കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ഇപ്പൊ ഓണൊക്കെ വരുവല്ലേ, അപ്പം അത് സാധാരണക്കാരായ ജനങ്ങളെ ഭയങ്കരമായിട്ട്
ഈ പിന്നീട് ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് അത് കാര്യമായിട്ട് വർധന ഉണ്ടായിട്ടില്ല. എന്നാലും ഇനിയിപ്പോൾ ഓണം ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതുപോലെ ഇനി ഒരു വർധന ഇനി ഉണ്ടായാലും 600 രൂപയോളം വരും ഓണമാകുമ്പോഴത്തേക്ക്.
ഇതിപ്പം സാധാരണക്കാരെ നല്ലോണം ബാധിക്കുന്ന കാര്യം അത് ഉറപ്പാണല്ലോ.
അതെ അതെ, സാധാരണ.
കാരണം വെളിച്ചെണ്ണയാണല്ലോ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്, എല്ലാ കാര്യത്തിനും നമ്മൾ നിത്യേന യൂസ് ചെയ്യുന്ന സാധനമാണ്.
അതെ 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 അതെ
അപ്പൊ അതിനിങ്ങനെ വില കൂടി വെച്ചാല്
അതെ അതെ. ഇങ്ങനെ വില അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്പോർട്ടിങ് കുറയ്ക്കേണ്ടി വരും. വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന അളവ് കുറച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിപ്പോൾ ഇവിടെ ഉള്ളതിൻ്റെ കുറയ്ക്കാൻ പറ്റുള്ളൂ, വില കുറയ്ക്കാൻ.
അപ്പം ചേട്ടൻ പറഞ്ഞു അതുകൊണ്ടായിരിക്കും ഇങ്ങനെ.
കൂടുതലും എക്സ്പോർട്ടിങ്ങിന് തന്നെയാണ് കുഴപ്പം. എക്സ്പോർട്ട് ചെയ്യുന്നതിനാണ് മെയിൻ കുഴപ്പം. നാളികേരം ബൈ പ്രൊഡക്ട്സ് ആയിട്ട് പലതും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും.
ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതായത് നമുക്കിപ്പോൾ ഒരു മാസം നമുക്ക് എത്ര ലിറ്റർ വെളിച്ചെണ്ണ ആവുന്നുണ്ട്? 4-5 ലിറ്റർ വെളിച്ചെണ്ണ ചിലവാകുന്നുണ്ട്. അപ്പോൾ അത് വില കൂട്ടിയത് വളരെ തെറ്റായ ഒരിതാണ്.
തെറ്റായതാണ്, തെറ്റാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാം ഓയിലുണ്ട്, മറ്റുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഒറിജിനലായിട്ട് നമ്മൾ എന്ത് കറികൾക്കും ചേർക്കുന്ന സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ അത് 470 രൂപയാണ് ഇപ്പോൾ വില വന്നത്.
ലൂസാണെങ്കിലും 430 രൂപ 440 രൂപയാണ്. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ മൊത്തം കാര്യങ്ങൾ നോക്കുന്ന ഒരാൾക്കറിയാൻ പറ്റും ഒരു മാസം നമുക്ക് എത്ര രൂപ ചിലവുണ്ടെന്ന്. ഒരു 7500 8000 രൂപയോളം നമുക്ക് ഫുഡിന് തന്നെ ചിലവാകുന്നുണ്ട് നോർമലി.
അത് നമ്മൾ വെളിച്ചെണ്ണയിലല്ലേ കൂടുതൽ ഉണ്ടാക്കുന്നത്, അതാണ് പ്രാധാന്യം.
അതിനകത്തൊരു മാസം ഒരു 4-5 ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് മൊത്തത്തിൽ ചിലവുണ്ട്.
ചെലവുണ്ട്.
4 ലിറ്റർ മിനിമം വന്നുണ്ട്. ഒരാഴ്ചയിൽ 1 ലിറ്റർ എന്തായാലും ചിലവാകുന്നുണ്ട്. നോർമലി ഒരു 4 പേര് അടങ്ങുന്ന ഒരു വീട്ടിലെ കാര്യമാണ് ഞാൻ പറയണത്.
ഉം ഉം
അതൊരു 10 പേരോ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയാണെങ്കിൽ എത്ര ലിറ്റർ വേണ്ടി വരും എന്ന് അറിയാവുന്ന കാര്യമാണ്.
ഉം
ആവശ്യ സാധനങ്ങളിലെല്ലാത്തിൻ്റെ വില കൂടുതലാണിപ്പം. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
അവസ്ഥയാണ്. അപ്പൊ ഇതിലൊരു എന്താ തോന്നുന്നു, ഇതിലൊരു മാറ്റം വരുമോ?
വിലക്കയറ്റം എല്ലാ രീതിയിലും
മാറ്റം വരണം തീർച്ചയായും.
മാറ്റം വന്നം, മാറ്റം വന്നം. അതിനനുസരിച്ചുള്ള വേതനം ഇല്ല, സാലറി ഇല്ല.
ഉം
മാറ്റം വന്നം. ഗവൺമെൻറ് അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ടാക്സുകളൊക്കെ കുറയ്ക്കണമെന്നാണ് പറയണത്. വണ്ടിയുടെ ടാക്സ്, ഇൻഷുറൻസ് എല്ലാം ഇതെല്ലാത്തിനും വില കൂടുന്നതാണ്.
ഉം
പച്ചക്കറിയുടെ ഒക്കെ എന്ത് വിലയാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പച്ചക്കറിയൊക്കെ ഒരു 30 രൂപ 35 രൂപ ഉണ്ടായിരുന്ന തക്കാളിക്കൊക്കെ ഇന്ന് 60 രൂപ കൊടുക്കണം.
നാളികേരം കിട്ടാനില്ലാത്തതുകൊണ്ട് പിന്നെ കൂടുതലേ നിവർത്തിയുള്ളൂ. നമുക്ക് സാധാരണ നാളികേരം വാങ്ങിക്കാനും കൂടി ഇവിടെ ഈ 40-നടുത്തായിട്ടുണ്ട് ഇപ്പം റേറ്റ്. അപ്പം അതിന് കൂടുതൽ നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല.
അല്ല, നമുക്കത് കുറച്ചിട്ട് നമുക്ക്
കുറയ്ക്കണമെങ്കിൽ നാളികേരം നല്ല ഒറിജിനൽ നാളികേരം എണ്ണയും കിട്ടണമെങ്കിൽ ഇത്രയൊക്കെ വിലയ്ക്ക് കൊടുത്താലേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ മായം ചേർത്ത എണ്ണ കഴിക്കേണ്ടി വരും. അപ്പോൾ നല്ല എണ്ണ കിട്ടണമെങ്കിൽ ഇപ്പോൾ തെങ്ങ് നല്ലോണം നട്ട് പിടിപ്പിക്കുക. അതേ കൂടുതൽ വേറെ ഒന്നും നമുക്ക് സജഷൻ ഇല്ല.
സർക്കാർ ഇതിന് എന്തെങ്കിലും ചെയ്യണം എന്നല്ലേ പറയുന്നല്ലേ, വില കുറക്കണം.
അവർ സബ്സിഡി ഏർപ്പാട് ആക്കി നന്നായിരിക്കും എന്ന് പറയുന്നു.
ഇങ്ങനെ ഇവരിങ്ങനെ വില കൂട്ടിയാൽ നമ്മൾ എന്താ ചെയ്യല്?
എന്താ ചെയ്യാ, വേറെ എന്തെങ്കിലും മാർഗം നോക്കും, ഓയിലിലേക്കാക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മളെ തനതായ ആ ഒരു വെളിച്ചെണ്ണ നമ്മള്.
വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ ഇങ്ങനെ കൂടൂലല്ലോ. സ്വർണത്തിന് തന്നെ കണ്ടില്ലേ, വെളിച്ചെണ്ണക്ക് മാത്രമല്ലല്ലോ, വെളിച്ചെണ്ണ സ്വർണത്തിനാണ് കപ്പൽ കയറിയേക്കണത്. സർക്കാരിപ്പോൾ സബ്സിഡിയിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, അതിൻ്റെ തീരുമാനമൊന്നും അറിയില്ല.